സ്വന്തം നാടിനെ താഴ്ത്തിക്കെട്ടിയും തങ്ങൾ ഭരിക്കുന്ന ഇതര സംസ്ഥാനങ്ങളെ ഉയർത്തിക്കാട്ടിയും രാഷ്ട്രീയം പറയുന്നവർ ആരാണ് ഈ കേരളത്തിൽ? ചോദ്യം കേൾക്കുമ്പോൾ തന്നെ സ്വാഭാവികമായും ഉത്തരം പറഞ്ഞു പോകും: സംഘികൾ എന്ന സംഘപരിവാർ പ്രവർത്തകർ. സ്വന്തം നാടിനോട് ഇക്കൂട്ടർക്ക് ഏതെങ്കിലും രീതിയിൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ശീലം. അമിത ദേശീയതയാണ് ഇവരുടെ പ്രകടനങ്ങളിലൂടെ പുറത്തു വരുന്നത്. ഇപ്പോൾ തന്നെ കേരളത്തിൽ വയനാട് ദുരന്തം നടന്നു. അതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറുമല്ല. അതിനൊന്നും ഇവർക്ക് യാതൊരുവിധ എതിർപ്പുമില്ല. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ലെങ്കിൽ തയ്യാറല്ല, അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. കേരളമെന്ന ഇട്ടാവട്ടത്തിനകത്ത് കിടക്കുന്നവർക്ക് മറ്റു സംസ്ഥാനങ്ങളിലെ വികസനങ്ങളൊന്നും അറിയാൻ കഴിയുന്നില്ല എന്നാണ് ഇവരുടെ പരിഹാസ രൂപേണയുള്ള സംസാരം. ഒരു കാലത്തും സംഘപരിവാറിന് കീഴടങ്ങാത്തൊരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് കൊണ്ട് തന്നെ സ്വന്തം സംസ്ഥാനം ഒരു മോശം പ്രദേശമാണെന്ന് ഉത്തരേന്ത്യക്കാരെ അറിയിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രയത്നം. ഏതെല്ലാം രീതിയിൽ സ്വന്തം നാടിനോട് നുണകൾ പ്രചരിപ്പിച്ച് ദ്രോഹം ചെയ്യാൻ കഴിയുമോ ആ രീതി എല്ലാം ഇവർ നോക്കും. കുറച്ചു കാലം മുൻപ് വരെ മറ്റൊരു രീതി ഇവർക്കുണ്ടായിരുന്നു. ചൈനയിലെയും അത്തരത്തിലുള്ള വികസിത രാജ്യങ്ങളിലെയും ഫോട്ടോകളെടുത്ത് ഗുജറാത്ത്, ഉത്തർപ്രദേശ് അങ്ങനെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ചിത്രങ്ങളാണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുക. ഇൻ്റർനെറ്റ് സാർവത്രികമായതോടെ ആ പരിപാടി നിന്നു. പിന്നെ അതിനുശേഷം കുറച്ചുകാലം യോഗിയുടെ, അതായത് യോഗി ആദിത്യനാഥിൻ്റെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടുന്ന തിരക്കിലായിരുന്നു. ഉത്തർപ്രദേശിൽ ആണായി പിറന്ന ഒരു ഭരണാധികാരി നാട് ഭരിക്കുന്നു എന്ന രീതിയിലൊക്കെ സ്വന്തമായി പാട്ടെഴുതി ട്യൂൺ ചെയ്ത് അവതരിപ്പിക്കും. ഇതായിരുന്നു ഇവരുടെ സ്ഥിരം പരിപാടി. എന്നാൽ കേന്ദ്ര സർക്കാർ അപ്പപ്പോൾ പുറത്തുവിടുന്ന കണക്കുകളിലെല്ലാം ഈ ഉത്തർപ്രദേശും അതുപോലെ BJP ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുമൊക്കെ ഏറ്റവും പിന്നിലാണെന്നുള്ള വസ്തുതകൾ നിരന്തരം പുറത്തു വന്നു തുടങ്ങി. പല കാര്യങ്ങളിലും കേരളം ഒന്നാമതാണെങ്കിലും അതൊക്കെ ഇപ്പോഴും അംഗീകരിക്കാൻ ഇവർക്ക് മടിയാണ്. ഇതാ അത്തരത്തിലുള്ള മറ്റൊരു കണക്ക് കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം സംബന്ധിച്ച ദേശീയ സാമ്പിൾ സർവേയുടെ റിപ്പോർട്ടൊന്ന് ഓടിച്ച് വായിച്ചാൽ ചിലപ്പോൾ നമ്മൾ ഞെട്ടും. ഈ പറയുന്ന സംഖ്യകൾക്ക് ഞെട്ടി ചിലപ്പോൾ അറ്റാക്കും വരും. ദേശീയ സാമ്പിൾ സർവേയുടെ റിപ്പോർട്ട് കാണിക്കുന്നത് നമ്മുടെ രാജ്യത്ത് 6 മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളിൽ 2% ഒരിക്കൽ പോലും സ്കൂളിൽ പോയിട്ടില്ല എന്നാണ്. കുട്ടികൾ സ്കൂളിൽ പോകാത്തതിൻ്റെ ഏറ്റവും വലിയ കാരണവും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഓരോ 10 ഇന്ത്യക്കാരിലും 2 പേർക്ക് ലളിതമായ സങ്കലനവും വ്യവകലനവും, അതായത് കൂട്ടലും കുറയ്ക്കലും പോലും ചെയ്യാൻ കഴിയില്ലെന്നും ഈ സർവേയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മലയാളികളെ സംബന്ധിച്ച് മറ്റൊരു പ്രധാന കാര്യം കൂടി ഈ സർവേ ഫലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അഭിമാനകരമായ കാര്യം. എല്ലാ കുട്ടികളും സ്കൂളിൽ പോയിട്ടുള്ള ഒരേ ഒരു സംസ്ഥാനം ഈ ഇന്ത്യയിൽ നമ്മുടെ കേരളമാണെന്ന്.
ഇന്ത്യൻ ഭരണഘടന എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസത്തിനുള്ള അവകാശം നൽകുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും സൗജന്യ വിദ്യാഭ്യാസം നൽകേണ്ടത് സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ കുട്ടികൾക്ക് സ്വന്തമായി പഠിക്കാൻ താൽപ്പര്യമില്ലെങ്കിൽ എന്ത് ചെയ്യും? സ്വന്തമായി പഠിക്കാൻ ആഗ്രഹിക്കാത്ത നിരവധി കുട്ടികളുണ്ടെന്നാണ് സർക്കാർ സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പഠിക്കാൻ താൽപ്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവർ സ്കൂളിൽ പോകുന്നില്ല എന്നും സർവേ ഫലത്തിൽ പറയുന്നു. ദേശീയ സാമ്പിൾ സർവേയുടെ റിപ്പോർട്ടിലാണ് ഈ ഞെട്ടിക്കുന്ന വസ്തുതകളുള്ളത്. ഇന്ത്യയിൽ 2% കുട്ടികൾ ഇതുവരെ സ്കൂളിൻ്റെ പടി കണ്ടിട്ടില്ല എന്നാണ് ഈ സർവേയിൽ വെളിപ്പെടുത്തുന്നത്. എല്ലാ കുട്ടികളും സ്കൂളിൽ പോയിട്ടുള്ള ഏക സംസ്ഥാനം കേരളമാണെന്നും സർവേയിൽ പറയുന്നു. സ്കൂളിൽ പോകാതിരിക്കാനുള്ള പ്രധാന കാരണം സാമ്പത്തിക പരാധീനതകളല്ല എന്നുള്ളതാണ് ഈ സർവേയിൽ വെളിപ്പെട്ടിരിക്കുന്ന ആശ്ചര്യകരമായ കാര്യം. മറിച്ച് മിക്ക കുട്ടികളും സ്കൂളിൽ പോകുന്നതിനെ ഗൗരവമായി എടുക്കുന്നില്ല. കാരണം അവർ സ്വയം പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ അവരെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം സ്കൂളിൽ പോകാത്ത കുട്ടികളുമുണ്ട്. അതൊരു ചെറിയ അളവിലാണെന്ന് മാത്രം. സ്കൂളിൽ പോകാത്ത കുട്ടികളിൽ 17% കുട്ടികൾ സാമ്പത്തിക പരാധീനതകൾ കാരണം സ്കൂളിൽ പോകുന്നില്ലെന്നും 24% കുട്ടികൾ പഠിക്കാൻ ആഗ്രഹിക്കാത്തതിനാൽ സ്കൂളിൽ പോകുന്നില്ലെന്നും സർവേ വെളിപ്പെടുത്തുന്നു. 21% കുട്ടികളും സ്കൂളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് അവരുടെ മാതാപിതാക്കൾ പഠിപ്പിക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് എന്നാണ് സർവേ ഫലത്തിൽ പറയുന്നത്. അതേസമയം 13% കുട്ടികൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള അസുഖമോ വൈകല്യമോ കാരണം സ്കൂളിൽ പോകാൻ കഴിഞ്ഞിട്ടില്ലെന്നും റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നു. 2011 അവസാനമായി സെൻസസ് നടത്തിയപ്പോൾ ഇന്ത്യയിലെ 78 കോടി ജനങ്ങൾ സാക്ഷരരാണെന്ന് വെളിപ്പെട്ടിരുന്നു. എന്നാൽ ഇവരിൽ 40 കോടി പേർ തങ്ങളുടെ പേര് പോലും ശരിയായി വായിക്കാനും എഴുതാനും അറിയാത്തവരാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് സാക്ഷരരായ ജനസംഖ്യയുടെ പകുതി പേരും പേരിൽ മാത്രം സാക്ഷരരായിരുന്നു എന്ന് ഞെട്ടിക്കുന്ന വിവരമാണ് റിപ്പോർട്ടിലുള്ളത്. കാഴ്ച വൈകല്യം മൂലമല്ലാതെ ദൂരത്തുനിന്ന് വരുന്ന ഒരു ബസ്സിൻ്റെ ബോർഡ് വായിക്കാൻ മറ്റൊരാളുടെ സഹായം തേടുന്ന ജനങ്ങൾ, അതും കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഇന്ത്യയിലുണ്ടെന്നുള്ളത് ആശ്ചര്യകരമാണ്. 15 വയസ്സിന് മുകളിലുള്ള 81.6% പേർക്ക് മാത്രമേ ലളിതമായ ഒരു വാചകം വായിക്കാനോ എഴുതാനോ കഴിയൂ എന്ന് ദേശീയ സാമ്പിൾ സർവേയുടെ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. ദൈനംദിന ജീവിതത്തിൽ ഒരു വരി പോലും ശരിയായി വായിക്കാനും എഴുതാനും അറിയാത്ത 18%-ലധികം പേർ ഇപ്പോഴുമുണ്ടെന്നാണ് ഇതിനർത്ഥം. ഒരു വരി പോലും ശരിയായി വായിക്കാനും എഴുതാനും അറിയാത്തവരിൽ പുരുഷന്മാരെക്കാൾ കൂടുതലാണ് സ്ത്രീകളുടെ എണ്ണമെന്നും സാമ്പിൾ സർവേ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗ്രാമങ്ങളിലെ സ്ഥിതിയാണ് വിദ്യാഭ്യാസ കാര്യത്തിൽ ഏറ്റവും മോശമായി തുടരുന്നത്. ഗ്രാമങ്ങളിൽ താമസിക്കുന്നവരിൽ 22%-ലധികം പേർക്കും എഴുതാനും വായിക്കാനും അറിയില്ല. അതേസമയം നഗരപ്രദേശങ്ങളിൽ ഇത്തരക്കാരുടെ എണ്ണം ഏകദേശം 10%.
ഭൂരിഭാഗം സ്കൂളുകളും ഗ്രാമപ്രദേശങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ച് രാജ്യത്തുടനീളം 14,89,000 സ്കൂളുകളാണുള്ളത്. ഇതിൽ 2,54,000 സ്കൂളുകൾ നഗരങ്ങളിലും 12,34,000 സ്കൂളുകൾ ഗ്രാമങ്ങളിലുമാണ്. പല ഞെട്ടിക്കുന്ന വിവരങ്ങളും ഈ പുറത്തുവന്ന സാമ്പിൾ സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സാമ്പിൾ സർവേ റിപ്പോർട്ടിലെ അതിശയിപ്പിക്കുന്ന മറ്റൊരു സ്ഥിതിവിവര കണക്ക് ഇങ്ങനെയാണ്. ഓരോ 10 പേരിൽ 2 പേർക്കും ലളിതമായ സങ്കലനവും വ്യവകലനവും, അതായത് കൂട്ടാനും കുറയ്ക്കാനും പോലും അറിയില്ല എന്നാണ്. സർവേ പ്രകാരം 81.2% ആളുകൾക്ക് മാത്രമേ കൂട്ടാനും കുറയ്ക്കാനും അറിയൂ. അതായത് ഏകദേശം 19% ആളുകൾക്ക് കൂട്ടാനും കുറയ്ക്കാനും പോലും അറിയില്ല എന്ന്. ഇതിലും പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ് കൂട്ടാനും കുറയ്ക്കാനും അറിയാത്തവരായുള്ളത്. അതായത് ഓരോ 4 ഇന്ത്യൻ സ്ത്രീകളിൽ ഒരാൾക്ക് വീതം കൂട്ടാനും കുറയ്ക്കാനും അറിയില്ല എന്നർത്ഥം. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും തമ്മിലുള്ള കണക്കുകളിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഗ്രാമങ്ങളിൽ താമസിക്കുന്ന 4 പേരിൽ ഒരാൾക്കും നഗരങ്ങളിൽ താമസിക്കുന്ന 10 പേരിൽ ഒരാൾക്കും ഈ പറഞ്ഞ കണക്കിലെ കൂട്ടലും കുറയ്ക്കലും ചെയ്യാൻ അറിയില്ലെന്നാണ് സാമ്പിൾ സർവേ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഗ്രാമങ്ങളിൽ താമസിക്കുന്ന 30%-ലധികം സ്ത്രീകൾക്കും നഗരങ്ങളിൽ താമസിക്കുന്ന 14% സ്ത്രീകൾക്കും കൂട്ടാനും കുറയ്ക്കാനും അറിയില്ലെന്ന് പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. വിദ്യാഭ്യാസ സംബന്ധമായി മറ്റു ചില വിവരങ്ങൾ കൂടി ഈ റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ട്. ഭൂരിഭാഗം ഇന്ത്യക്കാരും ശാസ്ത്ര സാങ്കേതിക പഠനം ഒഴിവാക്കുന്നതായും ഈ സർവേ വെളിപ്പെടുത്തുന്നുണ്ട്. 21 വയസ്സിന് മുകളിലുള്ളവരിൽ 34% പേർ മാത്രമാണ് ശാസ്ത്രത്തിലോ സാങ്കേതിക വിദ്യയിലോ ബിരുദം നേടിയിട്ടുള്ളത്. സയൻസ് അല്ലെങ്കിൽ ടെക്നോളജിയിൽ ബിരുദം പൂർത്തിയാക്കുന്നതിൽ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ പിന്നിലാണ്. 29% സ്ത്രീകളും 37% പുരുഷന്മാരും മാത്രമാണ് ഈ കോഴ്സിൽ ബിരുദം നേടിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യയിൽ 25%-ലധികം യുവജനങ്ങൾ പഠിക്കുകയോ ജോലി ചെയ്യുകയോ ഒരു തരത്തിലുള്ള പരിശീലനം നേടുകയോ ചെയ്യാത്തവരാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിൽ 44%-ലധികം സ്ത്രീകളാണെന്നുള്ള കണക്കും പുറത്തു വന്നിട്ടുണ്ട്. സർവേക്ക് മുമ്പുള്ള 3 മാസങ്ങളിലെ കണക്കെടുത്താൽ 43%-ലധികം ആളുകൾ ഇന്റർനെറ്റ് ഉപയോഗിക്കാത്തവരാണെന്നാണ് വ്യക്തമാക്കുന്നത്. മിക്കവാറും എല്ലാവർക്കും ഇന്റർനെറ്റ് ആക്സസ് ഉള്ളപ്പോഴാണ് ഈ അവസ്ഥ. ഇപ്പോൾ പുറത്തു വന്ന ഈ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഉത്തരേന്ത്യയിലെ സാക്ഷരതയുടെ നിരക്കാണ്. സാമ്പിൾ റിപ്പോർട്ട് സംബന്ധിച്ച് സംസ്ഥാനം തിരിച്ചുള്ള കണക്കുകൾ ഇനി പുറത്തു വരാനുണ്ട്. എന്തു കാര്യമെടുത്താലും കേരളത്തെ എപ്പോഴും കുറ്റം പറയുന്ന സംഘപരിവാർ പ്രവർത്തകർക്ക് മറുപടിയില്ലാതെയാക്കിക്കൊണ്ടാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാനം തിരിച്ചുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുമ്പോൾ വിദ്യാഭ്യാസ നിലവാരം എങ്ങനെയാണ് രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിലും കേരളത്തിലും നിലനിൽക്കുന്നത് എന്ന് ബോധ്യമാകും. രാജ്യത്തെ ജനങ്ങളിൽ നല്ലൊരു വിഭാഗത്തിനും സ്വന്തം പേര് പോലും എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാ എന്ന വിവരം വലിയ ഞെട്ടലാണ് ഉണ്ടാക്കുന്നത്. അതിനിടയിൽ ആശ്വാസകരമായി പുറത്തുവരുന്ന സംഗതി എന്തെന്നാൽ കേരളം ഇക്കൂട്ടത്തിലൊന്നും പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
കുട്ടികൾ പിച്ചവച്ച് നടന്നു തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് കേരളം കാലാകാലങ്ങളായി പിന്തുടർന്നു വരുന്നത്. 10-ാം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസം നൽകി ഓരോ കുട്ടിയെയും അവരെ പഠിക്കാനുള്ള താൽപ്പര്യം വർദ്ധിപ്പിച്ച് മുന്നിലേക്ക് നയിക്കുക എന്ന രീതിയാണ് കേരളം കൈക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി വിദ്യാഭ്യാസത്തിന് കേരളം നൽകുന്ന ഉയർന്ന പരിഗണന തന്നെയാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും എപ്പോഴും കേരളത്തെ മാറ്റി നിർത്തുന്നതും. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ മറ്റു സംസ്ഥാനങ്ങൾ നാണം കെട്ട് നിൽക്കുമ്പോൾ അവിടെ കേരളം തലയുയർത്തി നിൽക്കുന്നതിന് കാരണവും മറ്റൊന്നല്ല.